Sukamodevi സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സിദ്ധുവിനെ ഭാർഗവിയും രജനിയും ഉൾപ്പെടെ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. രാഷ്ട്രീയ വൈരാഗ്യത്തിന് മനഃപൂർവ്വം പ്രഭാവതി ഒതുക്കാനായിട്ട് ആളുകളെ വിട്ട് തല്ലിച്ചതാണ്. സിദ്ധാർത്ഥൻ സാറും പാർട്ടിക്കാരും പറഞ്ഞിട്ടും പ്രഭാവതി ഇലക്ഷനിൽ നിന്ന് പിന്മാറിയില്ലല്ലോ. അതിൻ്റെ വാശിക്ക് മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. അതേസമയം രജനിയാണെങ്കിൽ അച്ഛനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. സിദ്ധു നിയന്ത്രണം വിട്ട് രജനിയോട് പൊട്ടിത്തെറിക്കുന്നു. അമ്മയോട് വന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എനിക്കറിയില്ല മോളെ ആരാ എന്നെ ആക്രമിച്ചതെന്ന്. ഞാനും സിദ്ധുവായിട്ട് ഒരു വാക്ക് തർക്കം ഉണ്ടായിരുന്നു ഇലക്ഷന് മത്സരിക്കുന്നതിനെ ചൊല്ലി. അത് കേട്ട് രജനി ആകെ ഷോക്കാകുന്നുണ്ട്. ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ പേരിൽ സിദ്ധു വാശിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അന്നേരമാണ് നന്ദൻ വിളിക്കുന്നത്. നന്ദൻ ദേവിയോടൊപ്പം ദേവിയുടെ വീട്ടിലായിരുന്നല്ലോ. ഡോർബെല്ല് കേട്ടിട്ട് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, സിദ്ധാർത്ഥ സാറില്ലേ എന്ന്. ഇല്ലെന്ന് പറഞ്ഞതും അയാളോടൊപ്പം പതുങ്ങി നിന്ന മറ്റൊരുത്തൻ എൻ്റെ കൈ പിടിച്ച് കെട്ടിവെച്ചിരുന്നു. ആ മുന്നിൽ നിന്ന ആൾ എൻ്റെ തലയ്ക്ക് ഒരു വടി വെച്ച് അടിച്ച കാര്യമൊക്കെ രജനിയോട് പറയുമ്പം രജനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ അമ്മേ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത്? നീ വിഷമിക്കേണ്ട, രാഷ്ട്രീയമല്ലേ, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അമ്മ ആരാ തല്ലിയെന്നുള്ള കാര്യത്തിൽ വല്ല സൂചനയുണ്ടോയെന്ന് രജനി ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സൂചനയല്ല, എനിക്ക് ഉറപ്പാണ്, പകൽ പോലെ ഉറപ്പാണ് അച്ഛൻ്റെ പാർട്ടിക്കാരാ എന്നെ ഉപദ്രവിച്ചെന്ന്. ഇതിൻ്റെ പേരിൽ ഞാനും അച്ഛനും ഇപ്പോൾ ഒന്ന് ഉടക്കിയതേ ഉള്ളെന്ന് രജനിയും പറയുന്നു. മോൾ ഈ കാര്യത്തിലൊന്നും ഇടപെടണ്ട, ഇത് ഞാനും അച്ഛനും തമ്മിൽ തീർത്തോളാം എന്ന് പറയുമ്പോൾ രജനി ചോദിക്കുന്നു, വി ഡി എഫുകാർ അമ്മയെ ആക്രമിച്ചെന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ അച്ഛൻ അറിവുണ്ടാകില്ലേ? ഉണ്ടാകാമെന്ന് പ്രഭാവതിയും പറയുന്നു. അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നെന്ന് രജനി ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അച്ഛൻ ജീവിക്കുന്നതും ശ്വസിക്കുന്നതുമെല്ലാം പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഭാര്യയായാലും മക്കളായാലും അതിന് ശേഷമേ ഉള്ളൂ. ഭാര്യയായാലും മറ്റൊരു പാർട്ടിയിൽ ചേർന്നു എന്ന് പറയുമ്പോൾ ശത്രുവായിട്ടേ കണക്കാക്കൂ. മാത്രമല്ല പ്രഭാവതി മറ്റൊരു കാര്യം കൂടി രജനിയോട് പറയുന്നുണ്ട്, ഇപ്പോൾ ദേവികയോട് കാണിക്കുന്ന സ്നേഹവും വാത്സല്യവും ഒന്നും മരുമകളോടുള്ള സ്നേഹവും വാത്സല്യമൊന്നും അല്ല, സ്വന്തം പാർട്ടിക്കാരി ആയതിൻ്റെ സ്നേഹം മാത്രമാ. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കവെയാണ് നമ്മുടെ ചന്ദ്രമതി സുഖവിവരം അറിയാൻ വേണ്ടിയിട്ട് പ്രഭാവതിയെ വിളിക്കുന്നത്. സിദ്ധുവിൻ്റെ പാർട്ടിയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ നിന്നാണ് പ്രഭാവതി ചന്ദ്രമതിയോടും പറയുന്നത്. അപ്പോൾ ചന്ദ്രമതി തെറ്റിദ്ധാരണയാണെന്നൊക്കെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നുവെങ്കിലും എന്നെ ആരും തിരുത്താൻ ശ്രമിക്കേണ്ട. മീരയുടെ മരണസമയത്ത് പാർട്ടി എടുത്ത നിലപാടെല്ലാം പ്രഭാവതി ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് തൻ്റെ മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ ഒരു ഹിന്റ് കൊടുക്കുന്നു. ആളാരാന്ന് വ്യക്തമാക്കി പറയുന്നില്ല. അന്നേരവും ചന്ദ്രമതിക്ക് മനസ്സിലാകുന്നു പ്രഭാവതി ആരെ ഭയക്കുന്നെന്നുള്ള കാര്യം. എന്നാൽ ത്യാഗരാജൻ്റെ മണ്ടത്തരം പ്രഭാവതിക്ക് ഒരു സഹതാപ വോട്ട് സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയ അരുന്ധതി ത്യാഗരാജനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു. ത്യാഗരാജൻ്റെ ഭാഗത്തു നിന്നുള്ള മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കിയ അരുന്ധതി അയാളുടെ കരണം പൊട്ടിച്ചൊരെണ്ണം കൊടുക്കുന്നു. അയാൾക്ക് കണക്കിന് കൊടുത്ത് പറഞ്ഞു വിട്ടതിന് ശേഷം സി പി വന്ന് അരുന്ധതിയോട് പറയുന്നുണ്ട്, ഇനി ഈ മണ്ടനെ നമ്മളോടൊപ്പം നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ ഇത് വിനയുണ്ടാകുന്നത്. നമ്മുടെ വിജയത്തിന് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരാളാണ് ത്യാഗരാജനെന്നും അയാളെ പറഞ്ഞു വിടുന്നത് നമുക്ക് തന്നെയാണ് ദോഷം.
അവിടെ നടക്കുന്ന എന്ത് കാര്യവും നമ്മളോട് കൃത്യമായി വന്ന് പറയണമെങ്കിൽ ത്യാഗരാജനെ പോലെ ഒരാൾ പാർട്ടിയിലുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇത്രയും പണം ചെലവാക്കി അയാളെ അവിടെ ഒരു സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത് എന്ന് അരുന്ധതിയും പറയുന്നുണ്ട്. ഇനിയും ഒരുപാട് പണം ചെലവാക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്ന് സി പി പറയുമ്പം പണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പിശുക്കും കാണിക്കേണ്ട, ദേവികയുടെ വിജയമാണ് എനിക്ക് ആവശ്യം. ദേവികയുടെ വിജയം കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ എന്ന് സി പി പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, നേട്ടമുണ്ടായാലും ഇല്ലേലും ശരി, എനിക്ക് പ്രഭാവതിയെ തകർക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അങ്ങനെ രജനി പ്രഭാവതിയെ കണ്ടതിന് ശേഷം നമ്മുടെ സിദ്ധാർത്ഥനാണെങ്കിൽ പ്രഭാവതിയെ കാണാൻ അകത്തേക്ക് കയറി ചെല്ലുന്നു. എങ്ങനെയുണ്ട് പ്രഭയെന്ന് ചോദിക്കുമ്പം പ്രഭാവതി കട്ട കലിപ്പിന് പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, ആക്രമിക്കാൻ ആളുകളെ വിട്ടിട്ട് സുഖവിവരം അന്വേഷിക്കാനായിട്ട് ഇപ്പോൾ കയറി വന്നിരിക്കുന്നു. തന്നെ ആക്രമിക്കാനായിട്ട് ഞാൻ ആളെ വിടുമെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ? എനിക്കറിയാം സിദ്ധു ഒരു തികഞ്ഞ രാഷ്ട്രീയക്കാരനാണ്. ഞാൻ സിദ്ധുവിനെ കാണുന്നത് ഇന്നും ഇന്നലെയല്ല. പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ പോലും അത് സംസാരിച്ച് മാനേജ് ചെയ്യാനുള്ള കഴിവും സിദ്ധുവിനുണ്ട്. അതെന്നോട് വേണ്ട. തന്നെ വേദനിപ്പിച്ചുകൊണ്ട് ദേവികയെ വിജയിപ്പിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ദേവികയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പാർട്ടിയിലുള്ള ആരും തന്നെ ആക്രമിക്കാനായിട്ട് ആളെ വിട്ടതല്ല. സിദ്ധു കൂടുതൽ ന്യായീകരിച്ച് കഷ്ടപ്പെടണമെന്നില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പ്രഭാവതി പറയുമ്പോൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നിട്ട് നമ്മുടെ സിദ്ധാർത്ഥനാണെങ്കിൽ പുറത്തേക്ക് പോകുന്നു. അതേസമയം പ്രഭാവതിയുടെ പാർട്ടിക്കാർ ആ ആശുപത്രിയിൽ വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നു. തൻ്റെ പാർട്ടി സ്ഥാനാർത്ഥിയെ എലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നടക്കത്തില്ലെന്ന് കണ്ടപ്പോൾ ആളെ വിട്ട് ആക്രമിച്ചു എന്ന രൂപത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിന് ഏറ്റവും വലിയ തെളിവാണ് തലേ ദിവസം രാത്രി Siddharthan K D F party president രവിയേട്ടനെ കണ്ടതും. അതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പാർട്ടിക്കാർ ഇതൊരു വലിയ പ്രചരണ തന്ത്രമാക്കി തന്നെ ഉപയോഗിക്കുന്നു. അതേസമയം അരുന്ധതിയാണെങ്കിൽ പ്രഭാവതി വിളിക്കുന്നു സുഖവിവരം അറിയാനായിട്ട്. എലക്ഷന് വിജയിക്കാൻ ആളെ വിട്ട് തല്ലിച്ച് സീനുണ്ടാക്കിയതാണോ പ്രഭാവതി എന്ന് ചോദിക്കുമ്പോൾ തല്ലി തളർത്താൻ നോക്കിയവരെ ആരെയും ഞാൻ വെറുതെ വിടില്ല എന്ന് പ്രഭാവതിയും തിരിച്ചു വെല്ലുവിളിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യം പ്രഭാവതിക്കാണ് അനുകൂലം. ആ സമയത്ത് നമ്മുടെ ദേവികയാണെങ്കിൽ പ്രഭാവതിയെ കാണാനായിട്ട് അകത്തേക്ക് കയറുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നീയും കൂടി അറിഞ്ഞിട്ടായിരിക്കും എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. അമ്മ വിചാരിക്കുന്നത് പോലെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഇങ്ങനൊരു കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ഞാനൊരു കാര്യം പറയാം, നീ അനുസരിക്കുവോ? അമ്മ പറയാൻ പറയുന്നു. അപ്പം പ്രഭാവതി പറയുന്നുണ്ട്, നീ ഈ ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറണം. സിദ്ധു എന്ത് നിർബന്ധിച്ചാലും മത്സരിക്കില്ലെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ ദേവി എന്തുത്തരം പറയണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി നിൽക്കുന്നു. സിദ്ധാർത്ഥനും നന്ദനും താൻ മത്സരിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ തൻ്റെ അമ്മായിയമ്മയ്ക്ക് മത്സരിക്കണ്ട എന്നുള്ള വാശിയിലും. അതിനിടയിൽ ധർമ്മസങ്കടത്തിലായി നിൽക്കുന്ന ദേവികയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാൻ എന്താകുമെന്ന്. എന്തായാലും ദേവിക ഇലക്ഷന് മത്സരിക്കുന്നതിൽ നിന്നൊന്നും പിന്മാറാൻ പോകുന്നില്ല. നന്ദനും സിദ്ധുവും അരുന്ധതിയൊന്നും അതിന് സമ്മതിക്കത്തുമില്ല. പ്രഭാവതിക്കുണ്ടായ ഈ അപകടം മാക്സിമം ഉപയോഗപ്പെടുത്താൻ പ്രഭാവതിയും പാർട്ടിയും തീരുമാനിക്കുമ്പോൾ വിജയം ആരോടൊപ്പം ആയിരിക്കും? കാത്തിരിക്കാം.